നല്ലൊരു മഴ ഇവിടെ അടുപ്പിച്ച് ഒരാഴ്ച അടുപ്പിച്ച് മഴ പെയ്താൽ പുണ്യ വെള്ളം നന്നതല്ല. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് കാണുന്നത് എന്നതാണ് അവർക്ക് അവരുടെ മാസാമാസം ശമ്പളം മേടിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തം മാത്രമേ അവർക്കുള്ളൂ. ജനങ്ങളെ അവർക്ക് വേണ്ട.
ഇത് ഈ പൈസ ഇവിടെ വെറുതെ ദുർവിനിയോഗം ചെയ്യപ്പെട്ടു എന്നാണ് നമ്മൾ സംശയിക്കുന്നത്.
ഇതിനകത്ത് ഞാൻ എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ KSTP ഉദ്യോഗസ്ഥന്മാരാണ് അച്ചി കള്ളന്മാരാണ്.
2 കോടി രൂപ ഈ ഒരു കെട്ടിന് മാത്രം വീണ്ടും പാസ്സാക്കി. അത് ഇപ്പം റോഡിനും ഉപകാരപ്രദമായിട്ടുള്ള, നാട്ടുകാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള, നമ്മൾ ഈ മഴ ശക്തമായി പെയ്താൽ ഈ പാലത്തുംകടവ് ഗ്രാമം തന്നെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാവും.
നിങ്ങൾക്കത് ചെയ്യും, നിങ്ങൾക്കിത് ചെയ്യും, നിങ്ങൾക്ക് അങ്ങനുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനുണ്ടെന്ന് പറഞ്ഞാൽ ഒരു ദിവസം വോട്ട് കഴിയുമ്പോൾ ടീം പരിപാടി അവിടെ ക്ലോസ് ചെയ്ത് പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലാണ് ഇവനെ വേണ്ടു.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
128 കോടി മുതൽ മുടക്കി എടൂർ മുതൽ പാലത്തുംകടവ് വരെ റീബിൽഡ് കേരളയുടെ ഭാഗമായി നിർമ്മിക്കുന്ന റോഡിൽ പാലത്തുംകടവ് മീൻകുണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇവിടുത്തെ ജനപ്രതിനിധിയും അതേപോലെ തന്നെ നാട്ടുകാരും വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ശരിയാക്കി തരാം പരമ്പര ഇവിടെ വന്നിരിക്കുന്നത്. എന്താണ് ഇവർക്ക് നമ്മളോട് പറയാനുള്ളത് എന്ന് നമുക്ക് ഒന്ന് കേൾക്കാം. ഇപ്പോൾ വാർഡ് മെമ്പർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മെമ്പർ, ഇവിടുത്തെ ഈ മീൻ കുണ്ടിലെ അവസ്ഥ എന്താണ് ശരി?
ഈ മീൻകുണ്ട് റോഡ് KSTPയുടെ റോഡ് നിർമ്മാണത്തിൽ ഈ ഭാഗം മാത്രം ഒഴിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കിലോമീറ്ററിന് ഏകദേശം 8 കോടി രൂപയോളം മുടക്കി പണിയുന്ന റോഡിൽ മീൻകുണ്ടിൻ്റെ അടിവശത്തെ കെട്ട് മാറ്റിക്കെട്ടാൻ അതിനകത്ത് ഫണ്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. അതനുസരിച്ച് ഇവിടുത്തെ ജനപ്രതിനിധികളോ MLA ഉൾപ്പെടെ നിരന്തരമായി വീണ്ടും അപേക്ഷയൊക്കെ കൊടുത്തിട്ടാണ് ഇപ്പം ഈ കെട്ട് അടിവശത്ത് കെട്ടാൻ വേണ്ടി പാസ്സായി വന്നത്. ആ പാസ്സായി വന്ന കെട്ട് അതിൻ്റെ ആരംഭം മുതൽ ഇവിടുത്തെ പ്രദേശവാസികൾ അതിനകത്തെ നിർമ്മാണത്തിലെ അപാകത അവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പല പ്രാവശ്യം ഇവിടുത്തെ യുവജനങ്ങളടക്കമുള്ള ആൾക്കാർ വന്ന് പണി തടസ്സപ്പെടുത്തുകയും KSTP ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇവിടെ വന്ന് ഓരോരോ നിർദ്ദേശങ്ങൾ കൊടുത്ത് പണിയുടെ രീതികൾ മാറ്റുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ ഇവർ ഈ ടാറിംഗ് പണി ഉൾപ്പെടെ പൂർത്തിയാക്കി പോയതിന് ശേഷം ഈ റോഡ് മഴ പെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ പ്രദേശം മുഴുവൻ ഇടിഞ്ഞു താന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ KSTP ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിച്ചു, അതുപോലെ തന്നെ കരാറുകാരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് അത് പുതിയ മണ്ണിട്ടുകൊണ്ട് സംഭവിച്ചിരിക്കുകയാണ്, അത് എത്രമാത്രം ഇടിയുന്നുണ്ടോ അത് മുഴുവൻ ഇടിയട്ടെ, ഈ വർഷം അത് ഇടിയട്ടെ, ഇടിഞ്ഞു കഴിഞ്ഞ് അടുത്ത വർഷം നമുക്ക് മഴക്കാലം കഴിയുമ്പം അതിൻ്റെ പണി നമ്മൾ ആരംഭിച്ച് അത് നമുക്ക് നന്നാക്കി തരുമെന്നാണ് ഇപ്പം ഇതിൻ്റെ കരാറുകാരൻ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഇതിന് ചെലവാക്കാനുള്ള തുക മുഴുവൻ ചെലവാക്കി, ഇത് ഇടിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒരു ഫണ്ട് പാസ്സാക്കിയിട്ട് വേണം എന്നാണ് നമ്മൾ ആശങ്കപ്പെടുന്നത്. എന്നുവെച്ചാൽ ഇത് ഈ പൈസ ഇവിടെ വെറുതെ ദുർവിനിയോഗം ചെയ്യപ്പെട്ടു എന്നാണ് നമ്മൾ സംശയിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഇതിൻ്റെ പുറകുവശത്ത് നിൽക്കുന്ന മരങ്ങൾ. ഇത് KSEBയുടെ ബാരാപ്പോൾ സൈറ്റിലെ സ്ഥലമാണ്. ആ സ്ഥലത്തെ മരം മുറിച്ച് നീക്കാൻ ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്തിൽ ഉൾപ്പെടെ നിരവധി പ്രാവശ്യം അപേക്ഷ വെക്കുകയും അത് ചെയ്യിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ട് ഒരു കാരണവശാലും അത് മുറിച്ച് നീക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല. അതിന് ഞങ്ങൾ സംശയിക്കുന്നത് ഇത് ഇവിടുത്തെ KSEBയുടെ കരാറുകാരും അതുപോലെ തന്നെ KSEBയുടെ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഒത്തുകളിയാണ്. കാരണം ഈ അടിവശത്ത് ഒട്ടും മണ്ണില്ലാതെ ഏത് സമയവും നിലംപതിക്കാവുന്ന രീതിയിൽ നിൽക്കുന്ന മരങ്ങൾ വീണാൽ അന്നേരം ഇവിടെ 3, 4, 5 പോസ്റ്റ് പോവുകയും അവർ ടെൻഡർ നടപടികളിലേക്ക് പോകും. അത് കരാറുകാർക്കും ഉദ്യോഗസ്ഥർക്കും ഗുണം കിട്ടുന്ന രീതിയിലേക്ക് വരും. അല്ലെങ്കിൽ ന്യായമായിട്ട് ആർക്ക് നോക്കിയാലും മനസ്സിലാക്കും ഇത് വളരെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ആവശ്യകരമായ സ്ഥലമാണ്, വേറൊരു വഴിയില്ല. എപ്പം മരം വീണാലും റോഡ് ബ്ലോക്കാവും, ഒരു 4-5 പോസ്റ്റ് പോവുകയും ചെയ്യും. വെറും പാഴ്മരങ്ങളാണ്. അത് മുറിച്ച് നീക്കാൻ KSEBയുടെ ഭാഗത്തുനിന്ന് യാതൊരു നിലപാടും ഉണ്ടായിട്ടില്ല. അതും അടിയന്തരമായി ചെയ്യണം. അത് ചെയ്തില്ലെങ്കിൽ KSEB ഓഫീസിലേക്ക് ഞങ്ങൾ സമരവുമായി അടുത്ത ദിവസങ്ങളിൽ തന്നെ പോകാനുള്ള പദ്ധതികൾ ഞങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഈ മീൻകുണ്ടിൽ ഈ ഒരു ഭാഗം ഏകദേശം ഒരു 100-100 മീറ്റർ താഴെയുള്ളൂ. ഈ ഒരു ഭാഗം കെട്ടി ഉയർത്തുന്ന ഈ 128 കോടിയിൽ തന്നെ ഉള്ള ഫണ്ടാണോ അല്ലെങ്കിൽ ഇതിന് അഡീഷണൽ ഫണ്ട് വേറെ?
ഇതിനകത്ത് വളരെ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുണ്ട്. ഒന്നാമത്, ഈ റോഡ് ആദ്യം പാസ്സായി വന്നത് എടൂർ മുതൽ പാലത്തിൻകടവ് വരെയാണ്. ആ പാലത്തിൻകടവിലെ ഏകദേശം 2 കിലോമീറ്റർ ദൂരം ആരുടെ കരങ്ങളാണ് അതിനകത്ത് പ്രവർത്തിച്ചതെന്ന് പറയാൻ പാടില്ല, അറിയില്ല. ആ 2 കിലോമീറ്റർ ഇതിനകത്ത് വെട്ടിമുറിച്ച് മാറ്റി. പാലത്തിൻകടവിൽ ജനവാസമില്ല എന്ന് പറഞ്ഞ് ആ 2 കിലോമീറ്റർ മാറ്റിയിട്ട് ആ റോഡാണ്, ആ ഭാഗത്തെ റോഡ് ചരൽ തൊട്ട് അങ്ങാടിക്കട വരെയുള്ള ഭാഗത്തേക്ക് കൊടുത്തു. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ പോയി നോക്കിയാലും അറിയാം, ഇത് പാലത്തിൻകടവിലേക്ക് ഇതിൻ്റെ മെഷർമെൻറ്റ് പോവുകയും അളവെടുക്കുകയും അളവ് മാർക്ക് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എടൂർ മുതൽ പാലത്തിൻകടവ് വരെയാണ്. ശരിക്കും പാലത്തിൻകടവ് വരെയുള്ള PWD റോഡായിരുന്നു ഇത് ചെയ്യേണ്ടിയിരുന്നത്. ഇനി അത് കഴിഞ്ഞിട്ടാണ് ബാക്കി ടെൻഡർ നടപടികൾ നടക്കുമ്പോൾ ഇവിടെ കെട്ടാനുള്ള ഫണ്ട് ഇതിനകത്ത് വകകൊള്ളിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ആണ് ഇതിന് അഡീഷണലായിട്ട് നമ്മുടെ അറിവ് 2 കോടി രൂപ ഈ ഒരു കെട്ടിന് മാത്രം വീണ്ടും പാസ്സാക്കി. ആ പൈസ ആണ് ഇവിടെ വിനിയോഗിച്ചിരിക്കുന്നത്. അത് ഇപ്പം റോഡിനും ഉപകാരപ്രദമായിട്ടുള്ള, നാട്ടുകാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള, നമ്മൾ ഈ മഴ ശക്തമായി പെയ്താൽ ഇങ്ങോട്ട് വണ്ടി പോകത്തക്ക, ഇപ്പം കഷ്ടി ഒരു വണ്ടി പോകാത്തുള്ള വീതി മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി ഇവർ കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പം അതും കൂടി ഇടിഞ്ഞു പോയാൽ ഈ പാലത്തുങ്കടവ് ഗ്രാമം തന്നെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാവും.
അപ്പോൾ ഇത്രയും നേരം നമ്മോട് സംസാരിച്ച് ഇവിടുത്തെ വാർഡ് മെമ്പറാണ്, ഇപ്പോൾ നാട്ടുകാരൻ എന്നുള്ള രീതിയിൽ ചേട്ടനിപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇത് വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഈ ഒരു അവസരത്തിൽ ഇതിൻ്റെ അധികൃതരോട് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
ഇതിൻ്റെ അധികൃതരോട് ഇപ്പം മെമ്പർ കുറേ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. കുറച്ച് കാര്യങ്ങളിലൂടെ അവശേഷിച്ചിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഈ റോഡ് ശരിക്കും പറഞ്ഞാൽ ബാംഗ്ലൂരിൽ നിന്ന് പിന്നെ പ്ലാൻ ചെയ്ത്, അതായത് അവിടുന്ന് എന്തോ ഡിസൈൻ ചെയ്ത് ആദ്യകാലത്ത് സർവേ നടത്തിയത് അവരാണ്. ആ സർവേ പെട്ടതാണ് എടൂര് പാലത്തുംകടവ് 24 കിലോമീറ്റർ, 23 കിലോമീറ്റർ, 24 കിലോമീറ്റർ അങ്ങനെ കണ്ട റോഡാണ്. അതിനാണ് ഈ ഫണ്ട് പാസ്സാക്കിയത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മെമ്പർക്ക് വേണ്ടി, അതായത് പിന്നെ തെരഞ്ഞെടുപ്പിൻ്റെ ആ ഭാഗമായി ഞങ്ങൾ കിഴക്ക് പോകുമ്പോൾ, കിഴക്കെന്ന് പറഞ്ഞാൽ ഈ റോഡിൻ്റെ എൻഡിൽ പോയി നിൽക്കുമ്പോൾ ഒരു വാഹനത്തിൽ ഒരു മെഷീൻ ഘടിപ്പിച്ചിട്ട് സർവേ വന്നു. ആ സർവേ കിഴക്ക് ഇപ്പം നമ്മുടെ MLA ഒരു ഇത് കലുങ്ക് കൊടുത്തിട്ടുണ്ട്. ആ കലുങ്കിൻ്റെ അപ്പുറം ഒരു തേക്കിൻകാട്ടി രാജൻ എന്ന് പറയുന്ന ഒരാളുടെ വീടിൻ്റെ മുൻവശത്താണ് ഈ സർവേ അടയാളപ്പെടുത്തിയത്. അത് ശോഷിച്ച് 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 വന്നതാണ് ഇപ്പം മുമ്പേ മെമ്പർ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ 2 കിലോമീറ്റർ അങ്ങ് ചരൾ അങ്ങാടിക്കടവിന് കൊടുത്തത്. അപ്പോൾ അവിടുന്ന് ശോഷിച്ചത്. ഇതും കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഈ 24 കിലോമീറ്ററിൽ പെടുന്നതാണല്ലോ ഈ റോഡ് എടൂര് പാലത്തുംകടവ്. അതിനുശേഷം ഇതിൽപ്പെട്ട റോഡിൻ്റെ ഭാഗമാണ് ഇപ്പം ഇവർ അഡീഷണൽ ബില്ല് മീൻകുണ്ടെന്ന് പറയുന്ന ഒരു പ്രദേശം ഒഴിവാക്കി അഡീഷണൽ ബില്ലാക്കിയിട്ട് ഇപ്പം ഈ കോലാഹലങ്ങളെല്ലാം കാണുന്ന ഏതൊരാൾക്ക് വന്നാലും ഒരു ശരിക്കും ഒരാഴ്ച മഴ ഇവിടെ പെയ്യുകയാണെങ്കിൽ ഇവിടുത്തെ പാലത്തുംകടവിലെ ജനവാസം, അതായത് പാലത്തുംകടവ് ഇടവക എന്ന് വേണം പറയാം, അവിടുത്തെ ജനവാസം ഒറ്റപ്പെടും. കാട് കച്ചക്കടവിലോ അല്ലെങ്കിൽ മറ്റ് പ്രദേശങ്ങളിലോ ആശുപത്രിയിലോ മറ്റ് വാഹനങ്ങളിലോ ഒന്നും നോക്കുന്നിടയ്ക്കല്ലേ റോഡ് കട്ടാവും. ഇപ്പോൾ അവർ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ആ കോൺക്രീറ്റിൻ്റെ ബലത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ടാറിങ് ചെയ്തിരിക്കുന്ന പകുതി പോലും ഇല്ല ഇപ്പം, ബാക്കി കോൺക്രീറ്റില്ല. ആ കോൺക്രീറ്റ് റോഡിൽ കൂടെ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും അതടക്കം മുകളിൽ കാണുന്ന പാറക്കെട്ടുമാണ്. ആ പാറക്കെട്ട് അടക്കം ഇനി പോരാൻ സാധ്യത ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവർ താഴെ ചെയ്ത് വെച്ചിരിക്കുന്ന കോലാഹലം അങ്ങനെ തന്നെയാണ്. ഇവിടെ കുറേ വെടിയും പടയെല്ലാം നടത്തി എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു, ഇതിനകത്ത് ഞാൻ എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ KSTP ഉദ്യോഗസ്ഥന്മാരാണ് അച്ചിക്കള്ളന്മാരാണ്. ജനങ്ങളുമായിട്ട് ഇവിടെ വന്ന് അവരോട് ഒരു കാര്യം ഇന്ന രീതിയിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്, ഇന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് അവർ പറയാൻ തയ്യാറായിട്ടില്ല. ഏതൊരു ഉദ്യോഗസ്ഥന്മാർ ഇവരെ കോൺട്രാക്ടറും കോൺട്രാക്ടറിൻ്റെ കുറച്ച് ആൾക്കാരും ഇവിടെ വരും.
ഞാൻ വരാം,
അപ്പം ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം KSTPയുടെ ആൾക്കാർ വാ, അവർ വരിക വരുമെന്ന് പറയുമ്പോൾ അവർ അവിടെ ഉള്ളത്, അവരിവിടെയുള്ളത്, അവരെ വിളിച്ചിട്ടുണ്ട്.
അത് വരാൻ പറ്റും.
ഇത് തന്നെ സ്ഥിരം പല്ലവിയാണ്. ഞങ്ങൾ പല പ്രാവശ്യം ഇവിടെ വന്നിട്ട് ഒരു മേഡം KSTPയുടെ ഒരു ഉദ്യോഗസ്ഥയാണെന്ന് തോന്നുന്നു ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പം അത് പള്ളിക്കലാണ് വന്നത്. പള്ളിക്കൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇപ്പോഴത്തെ കാലമല്ലേ, സ്ത്രീകളെ തൊട്ടാൽ അല്ലെ സ്ത്രീകളോട് അപമര്യാദയായി സംസാരിച്ചാൽ പീഡനമാണെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ നിവാസികൾ കേസ് കളിക്കാൻ പോകണല്ലോ എന്ന് ചോദിച്ചു. ഞങ്ങൾ പച്ചയ്ക്ക് പറഞ്ഞു, മേഡം ഈ സമയത്ത് നിങ്ങൾ വന്ന് ശരിയായിട്ടില്ല, നിങ്ങളൊരു പകൽ സമയം നോക്കിയപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. അങ്ങനെ പിരികെ അവരെ പിന്നെ അവരെ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല, നാട്ടുകാരനെന്ന നിലയ്ക്ക് ഞാൻ കണ്ടിട്ടില്ല. പല കാര്യങ്ങൾക്കും ഞാൻ ഇടപെട്ട ഒരു റോഡ് വാർഡ് മെമ്പർക്കറിയാതെ.
അപ്പോൾ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ കള്ളന്മാർ അവരാണ്. പിന്നെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് കാണുന്നത് എന്നതാണ് അവർക്ക് അവരുടെ മാസാമാസം ശമ്പളം മേടിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം മാത്രമേ അവർക്കുള്ളൂ. ജനങ്ങളെ അവർക്ക് വേണ്ട. ഇനി രാഷ്ട്രീയം പറയാൻ, ഞാൻ രാഷ്ട്രീയം പറയുന്നതല്ല, പക്ഷേ ഇവിടെ തെരഞ്ഞെടുപ്പ് വരുമ്പം അന്ന് ഏത് മോഹന വാഗ്ദാനങ്ങളാണ് കൊടുക്കുന്നത്. നിങ്ങൾക്കത് ചെയ്യും, നിങ്ങൾക്കിത് ചെയ്യും, നിങ്ങൾക്ക് അങ്ങനുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനുണ്ടെന്ന് പറഞ്ഞാൽ ഒരു ദിവസം വോട്ട് കഴിയുമ്പോൾ ടീം പരിപാടി അവിടെ ക്ലോസ് ചെയ്ത് പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലാണ് ഇവനെ വേണ്ടു. ഇതാണ് പിന്നെ അവർക്ക് വേണ്ടി ഉദ്യോഗസ്ഥന്മാരെയാണ്. ശരിക്കും പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരാണോ ഇവർ ഈ പിന്നെ പാർട്ടിക്കാരെ നയിക്കുന്നത്, അല്ല ഈ പിന്നെ ഗവൺമെൻറ്റിനെ നയിക്കുന്നത്? ഞങ്ങളിപ്പോൾ സംശയിക്കുന്നു. അവർക്ക് കർഷകൻ വേണ്ട. കർഷകരില്ലാതെ ഇവന്മാരൊന്നും അണ്ണാക്കിലേക്ക് വിടുകയില്ല. എൻ്റെ നാടൻ ഭാഷയെ പറഞ്ഞാൽ ഇവന്മാരൊന്നും അണ്ണാക്കിലേക്ക് വിടൂല. ശരിക്കും കർഷകൻ്റെ നട്ടലാണ് ഈ ഇവിടെ ഇവർ ഈ അണ്ണാക്കിലേക്ക് വിടുന്നത്. ഈ ശമ്പളം മേടിക്കുന്നു മേടിക്കുന്നു പറഞ്ഞാൽ ഇപ്പം നികുതി എന്ന് പറഞ്ഞാൽ ആദ്യകാലത്ത് ഒരു വീട് ഇവിടെ വെക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ പൈസ മതിയായിരുന്നു. അതൊരു 1000 താഴെ, ഒരു 1500 രൂപ താഴെ മതി. ഇപ്പോൾ ഒരു വീട് ഒരുത്തന്നെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അവൻ്റെ ആഗ്രഹമാണ് ഒരു വീട് സ്ഥാപിക്കുക എന്നുള്ളത്. അതിനുവേണ്ടി 10, 20, 25,000 രൂപ 30,000 രൂപ ഇപ്പം മുടക്കണം. ഇത് പഞ്ചായത്തിലായിട്ടും അവിടെയായിട്ടും ഇവിടെയായിട്ടും ഇതെല്ലാം കഴിഞ്ഞു. ഒരു ന്യായമായൊരു വീട് ഓടിട്ടതും പിന്നെ ഓലക്കെട്ടിടവും ഒക്കെ ആയിരുന്നു പണ്ട് കാലത്ത്. അതെല്ലാം മാറി ഒരു ന്യായമായൊരു വീട് വെച്ച് കിടക്കണമെന്നാണ് അവൻ്റെ ആഗ്രഹം. അതൊരു 1200 രൂപ അല്ല 1200 സ്ക്വയർ ഫീറ്റ് 1500 സ്ക്വയർ ഫീറ്റ് ആണെന്ന് കണ്ട അവൻ്റെ മുഖത്ത് കയറാൻ സമയമുള്ളൂ. അവനെ കിട്ടുന്ന ആനുകൂല്യങ്ങൾ നിഷേധിക്കുക, അവനെ വേണ്ടുന്ന പിന്നെ കംപ്ലീറ്റ് നിഷേധിക്കുക. കാരണം ഇവൻ വലിയ വീട്ടിലാണ് താമസിക്കുന്നത്. ഈ ഇവനൊക്കെ എവിടെയാണ് താമസിക്കുന്നത്? AC. ഇപ്പം നമ്മളെ സംബന്ധിച്ച് പറഞ്ഞ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർക്ക് AC, അവർക്ക് പിന്നെ കറണ്ട് ചാർജ്, അവർക്ക് പോകാനുള്ള ചാർജ്, ഇതെല്ലാം ഫ്രീയാണ്. ഇവിടെ ഒരു കർഷകൻ ഈ പാലത്തുംകടവിൽ നിന്ന് ഇരിട്ടിക്ക് പോകണ രൂപ 50, 10, 60 രൂപ ഉണ്ടാക്കണം. അത് ഓട്ടോയ്ക്കൊക്കെ ആണെങ്കിൽ. ഇല്ലെങ്കിൽ 500 രൂപ മുടക്കാം. ഇവിടുന്ന് ഇരിട്ടിയിൽ പോയിട്ട് ഇവിടെ ഒരു കർഷകൻ പോയിട്ട് വരണമെങ്കിൽ 500 രൂപ മുടക്കാം. ഇവനൊക്കെയോ ഇവൻ AC കാറേലാണ് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഇവിടെ ഉദ്യോഗസ്ഥന്മാർ വരുന്നു അങ്ങനെ തന്നെ. ഇവർക്ക് സാധാരണക്കാരൻ്റെ ബുദ്ധിമുട്ട് അറിയത്തില്ല, അറിയുന്നുമില്ല. യഥാർത്ഥ സത്യം അതാണ്. ഞാൻ ഒരു ഗവൺമെൻറ്റിനെ പഴിക്കുന്നതല്ല, ഉദ്യോഗസ്ഥന്മാരെ പഴിക്കുന്ന, നടക്കുന്ന സംഭവം വിവരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഒരു കർഷകൻ എന്ന നിലയ്ക്ക് ഞാൻ 73 ഇവിടെ കയ്യിൽ കുത്തിയ ആളാണ്.
ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിൽ സാധാരണക്കാരനായ ഒരു കർഷകന്റെ വിഷമമാണ് അദ്ദേഹം അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഈ ജനങ്ങൾക്കുണ്ടാകുന്ന കർഷകർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് എല്ലാ രാഷ്ട്രീയക്കാരെയും അല്ല, എല്ലാ ഉദ്യോഗസ്ഥരെയല്ല, ഉദ്യോഗസ്ഥരിലെ ചില പുഴുക്കുത്തുകളെയാണ് അദ്ദേഹം ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിൽ ഈ റോഡ് ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് അധികൃതർ പോയാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.